തമോഗർത്തങ്ങൾ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രാക്ഷസന്മാർ. നമുക്ക് പ്രധാനമായും രണ്ട് തരം തമോഗർത്തങ്ങളെക്കുറിച്ചാണ് അറിയാവുന്നത്. ഒന്ന്, ഒരു നക്ഷത്രം മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ സ്റ്റെല്ലാർ മാസ് തമോഗർത്തങ്ങൾ. രണ്ട്, ഗാലക്സികളുടെ ഹൃദയഭാഗത്ത് കാണുന്ന കോടിക്കണക്കിന് സൂര്യന്മാരുടെ പിണ്ഡമുള്ള സൂപ്പർമാസീവ് ഭീമന്മാർ. എന്നാൽ ഇവ രണ്ടിനും ഇടയിൽ ഒരു മധ്യനിര തമോഗർത്തമുണ്ടോ? ശാസ്ത്രലോകം കാലങ്ങളായി തിരയുന്ന ആ മിസ്സിംഗ് ലിങ്ക്. ഇപ്പോൾ നാസയുടെ ഹബിൾ, ചന്ദ്ര എന്നീ ദൂരദർശിനികൾ ഒരുമിച്ച് ചേർന്ന് അത്തരത്തിലൊന്നിനെ ഒരു നക്ഷത്രത്തെ വിഴുങ്ങുന്ന സമയത്ത് തന്നെ കൈയോടെ പിടികൂടിയിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് നമ്മളിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് കോടി പ്രകാശവർഷം അകലെയുള്ള എൻ ജി സി ആറായിരത്തി തൊണ്ണൂറ്റിയൊൻപത് എന്ന ഗാലക്സിയിലാണ്. സാധാരണയായി തമോഗർത്തങ്ങളെ കണ്ടെത്താൻ പ്രയാസമാണ്, വിശേഷിച്ച് ഈ മധ്യനിരക്കാരെ. കാരണം അവ സാധാരണയായി ഒന്നും ഭക്ഷിക്കാതെ നിശബ്ദരായി ഒളിച്ചിരിക്കുകയാണ് പതിവ്. എന്നാൽ അബദ്ധത്തിൽ ഒരു നക്ഷത്രം അവയുടെ അടുത്തേക്ക് വന്നാൽ അവ ആ നക്ഷത്രത്തെ കീറിമുറിച്ച് വിഴുങ്ങാൻ തുടങ്ങും. ഈ സമയത്ത് ശക്തമായ എക്സ്റേ പ്രകാശം പുറത്തേക്ക് വരും. ഇങ്ങനെയുള്ള ഒരു കുറ്റകൃത്യം നടക്കുന്ന സമയത്താണ് ശാസ്ത്രജ്ഞർ എൻ ജി സി ആറായിരത്തി തൊണ്ണൂറ്റിയൊൻപത് എച്ച് എൽ എക്സ് ഒന്ന് എന്ന് പേരിട്ട ഈ പുതിയ തമോഗർത്തത്തെ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ നാസയുടെ ചന്ദ്ര എക്സ്റേ ദൂരദർശിനിയാണ് ആദ്യമായി ഈ അസാധാരണമായ പ്രകാശം കാണുന്നത്. പിന്നീട് ഹബിളും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ എക്സ് എം എം ന്യൂടൺ ദൂരദർശിനിയും ഈ നിരീക്ഷണം തുടർന്നു. ഈ പ്രകാശത്തിന്റെ താപനില മുപ്പത് ലക്ഷം ഡിഗ്രിയായിരുന്നു. ഒരു നക്ഷത്രത്തെ തമോഗർത്തം വിഴുങ്ങുമ്പോൾ ഉണ്ടാകുന്ന താപനിലയുമായി ഇത് കൃത്യമായി യോജിക്കുന്നു. മാത്രമല്ല, ഹബിളിന്റെ നിരീക്ഷണത്തിൽ ഈ തമോഗർത്തത്തിനു ചുറ്റും ഒരു ചെറിയ നക്ഷത്രക്കൂട്ടം ഉള്ളതായും കണ്ടെത്തി. അതായത് ഈ രാക്ഷസൻ കഴിക്കാനായി എപ്പോഴും ഭക്ഷണം അടുത്തുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പ്രകാശം അതിന്റെ ഏറ്റവും ഉയർന്ന ശക്തിയിലെത്തി, പിന്നീട് പതിയെ മങ്ങാൻ തുടങ്ങി. ഇതും ഒരു നക്ഷത്രത്തെ വിഴുങ്ങിക്കഴിഞ്ഞുള്ള ലക്ഷണമാണ്. എന്തിനാണ് ഈ മധ്യനിരക്കാരനെ കണ്ടെത്തുന്നത് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? കാരണം ഗാലക്സികളുടെ കേന്ദ്രത്തിലുള്ള സൂപ്പർമാസീവ് ഭീമന്മാർ എങ്ങനെ ഉണ്ടായി എന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരം ഒരുപക്ഷേ ഇവയിലായിരിക്കും. പ്രധാനമായും രണ്ട് സിദ്ധാന്തങ്ങളാണുള്ളത്. ഒന്നാമത്തെ സിദ്ധാന്തം ബോട്ടമപ്പ്. ചെറിയ ഗാലക്സികൾ കൂടിച്ചേർന്ന് വലിയ ഗാലക്സികൾ ഉണ്ടാകുന്നതുപോലെ ഈ മധ്യനിര തമോഗർത്തങ്ങൾ പരസ്പരം കൂടിച്ചേർന്നാണ് സൂപ്പർമാസീവ് തമോഗർത്തങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഇവയാണ് സൂപ്പർമാസീവ് ഭീമന്മാരുടെ വിത്തുകൾ. രണ്ടാമത്തെ സിദ്ധാന്തം ടോപ്പ് ഡൗൺ. പ്രപഞ്ചത്തിന്റെ തുടക്കത്തിൽ ഭീമാകാരമായ വാതകമേഘങ്ങൾ നക്ഷത്രങ്ങളൊന്നും ഉണ്ടാക്കാതെ നേരിട്ട് ഒരു സൂപ്പർമാസീവ് തമോഗർത്തമായി ചുരുങ്ങുന്നു. ഈ പുതിയ കണ്ടെത്തൽ, അതായത് ഒരു വലിയ ഗാലക്സിയുടെ പുറംഭാഗത്ത് ഒരു സാറ്റലൈറ്റ് പോലെ ഒരു മധ്യനിര തമോഗർത്തം കാണപ്പെടുന്നത്, ഒന്നാമത്തെ സിദ്ധാന്തത്തിന് വലിയ പിന്തുണയാണ് നൽകുന്നത്. ഈ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല. ചന്ദ്ര പോലുള്ള ദൂരദർശിനികൾക്ക് ആകാശത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ നിരീക്ഷിക്കാൻ കഴിയൂ. എന്നാൽ ഉടൻ പ്രവർത്തനക്ഷമമാകുന്ന ചിലിയിലെ വേര സി റൂബിൻ ഒബ്സർവേറ്ററി പോലുള്ള ഭീമൻ ദൂരദർശിനികൾ ആകാശം മുഴുവൻ സ്കാൻ ചെയ്യുകയും ഇതുപോലുള്ള ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെ വിഴുങ്ങുന്ന സംഭവങ്ങൾ കണ്ടെത്തുകയും ചെയ്യും.
അങ്ങനെ ഒരുപാട് മധ്യനിര തമോഗർത്തങ്ങളെ കണ്ടെത്താനായാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രാക്ഷസന്മാരുടെ ജനനരഹസ്യം നമുക്ക് മുന്നിൽ ചുരുളഴിയും.